ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപയും CS കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദേ മുരുക ഭഗവാൻ നമ്മളെ കാത്തോളും രൂപേ. ദേ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതൊന്നും സാധിക്കാൻ പറ്റിയില്ല. എത്ര വർഷമാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്, പാഴായിപ്പോയത്. അതൊക്കെ എൻ്റെ ഏട്ടൻ കാരണമല്ലേ ചന്ദ്രേട്ടാ. എല്ലാം എല്ലാം ശരിയാവും. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായല്ലോ, എൻ്റെ ഏട്ടനൊരു പെരും കള്ളനാണെന്നും എല്ലാം എല്ലാം അയാൾ ഉണ്ടാക്കി വെച്ച കഥകളാണെന്നും ഒക്കെ. ഇനി പേടിക്കുകയൊന്നും വേണ്ട, എനിക്കൊരു സംശയവുമില്ല എൻ്റെ ചന്ദ്രേട്ടൻ്റെ മേലെ എല്ലാ സംശയവും മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ ഇങ്ങനെ പറയാണ്. ആ എല്ലാം ആ മുരുക ഭഗവാന്റെ അനുഗ്രഹം. ആ പിന്നെ ചന്ദ്രേട്ടാ, ഇപ്പോൾ നമ്മൾ രണ്ടുപേരും അമ്പലത്തിലേക്ക് പോകുന്നത്. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമ്മുടെ മക്കളും മരുമോളും പിന്നെ പേരക്കുട്ടികളും ഒക്കെ ഉണ്ടാവണം. ആ അത് തന്നെയാണോ എൻ്റെയും ആഗ്രഹം. അടുത്ത പ്രാവശ്യം നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ അമ്പലത്തിലേക്ക് വരണം, അതാണ് എൻ്റെയും ആഗ്രഹം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇപ്പോൾ നമുക്കങ്ങനെ പറ്റില്ലല്ലോ. വേണമെങ്കിൽ പറ്റുമായിരുന്നു, പക്ഷേ വേണ്ടാന്ന് വെച്ചിട്ടാ ചന്ദ്രേട്ടാ. കിരണിനെ കുറിച്ച് അറിയാലോ, അവൻ ഇത്തിരി എടുത്തുചാട്ടം കൂടുതലാണ്. നമ്മൾ രണ്ടുപേരും ഒന്നായി നിറഞ്ഞ സന്തോഷം കൊണ്ട് അവനത് എല്ലാവരെയും അറിയിക്കും, പിന്നെ അത് വല്ലാത്ത പ്രശ്നമായി മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയും രസിയസും കൂടെ സംസാരിച്ചുകൊണ്ട് ആ എന്നാ പാടോ, സമയം കളയണ്ട, നമുക്ക് അമ്പലത്തിലേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ കയറി അമ്പലത്തിലേക്ക് പോകാനൊരുങ്ങുക. ഈ സമയം പിന്നീട് രാഹുലിനെയും മനോഹറിനെയും ശാരിയെയും രൂപയും ഒക്കെയാണ് കാണിക്കുന്നത്. സോറി, സരയുനെയൊക്കെയാണ് കാണിക്കുന്നത്. അവരെല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ ഈ അമ്പലത്തിലെ ഭഗവാന് നല്ല ശക്തിയാ മോനെ. എങ്ങനെയെങ്കിലും ഇവിടെ കാവടിയെടുത്ത എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നത് സാധിക്കാതിരിക്കില്ല. അത് കേട്ടതും ആ മനോഹർ, ആഗ്രഹങ്ങളൊക്കെ സാധിക്കും അമ്മേ, പിന്നെ നമ്മൾ എന്താഗ്രഹിച്ചാലും അത് സാധിക്കും. ദേ അതുകൊണ്ടേ ഇവിടെ ഞാൻ ഒരു നേർച്ച നേർന്നിട്ടുണ്ട്. എന്താ അമ്മേ അത്? മോനും ദേ ഇങ്ങേരും കൂടെ കാവടി എടുക്കണം, എൻ്റെ മോൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകാൻ വേണ്ടി നേർന്നതാ. അത് കേട്ടതും സരയുന് സന്തോഷമായി. സത്യമാണോ അമ്മേ, എനിക്ക് സന്താനഭാഗ്യം ഉണ്ടാകാൻ വേണ്ടിയാണോ അമ്മ ഇങ്ങനെ ഒരു നേർച്ച നേർന്നത്? അതേ മോളെ, നിനക്ക് വേണ്ടിയല്ലാതെ പിന്നെ ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ എന്നും ശാരി പറയുക. അത് കേട്ടതും സരയുന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ മനോഹർ, കാവടിയൊക്കെ എടുക്കണോ അമ്മ? എടുക്കണം മോനെ, ഭഗവാനെ വിശ്വസിച്ചെടുത്താൽ ഭഗവാൻ ഉറപ്പായിട്ടും അനുഗ്രഹിക്കും, മോനൊന്ന് പ്രാർത്ഥിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക. അത് കേട്ടതും രാഹുൽ, ഓ പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടിയുള്ളൂ, കാവടി എടുത്തിട്ട് ഇനി എന്താ ഇവിടെ ചെയ്യുക? വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ശരിയാവില്ല. ഹാ എന്താ രാഹുലേട്ടാ നിങ്ങളിങ്ങനെ, നമ്മുടെ മോൾക്കൊരു നല്ല കാര്യം നടക്കാൻ വേണ്ടിയല്ലേ ഞാനങ്ങനെ പറയുന്നത്, അല്ലാതെ ദേ ഒരിക്കലും നമ്മുടെ മോൾക്ക് ദോഷം വരുന്നൊന്നും ഞാൻ പറയില്ലല്ലോ. അത് കേട്ടതും എൻ്റെ ശാരി, നിനക്ക് കാര്യം അറിയാത്തോണ്ടാ, നമ്മുടെ മോൾക്കിപ്പോൾ കുഞ്ഞുങ്ങളൊന്നും വേണ്ട. ദേ അച്ഛാ, എൻ്റെ വായിലിരിക്കുന്ന കേൾക്കരുത്, ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എന്തുമാത്രം കൊതിച്ച് നടക്കുമെന്നറിയാമോ ഞാൻ. അതിനിടയിൽ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു രാഹുലിനോട് ദേഷ്യപ്പെടുക. ഈ സമയം മനോഹർ ചിരിക്കുക. അയ്യോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ സരയുനും എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടി കാവടി എടുക്കാനോ നാക്കിൽ ശൂലം കുത്താനോ എന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെ പറയുക. ഇത് കേട്ടതും രാഹുൽ മനോഹറിനെ തുറിച്ചു നോക്കുക. അതേടാ, നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്തിനാ അച്ഛനിപ്പോൾ മനുവേട്ടനെ വഴക്ക് പറയുന്നേ? ദേ അച്ഛനെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എന്നെ പറ, എൻ്റെ മനുവേട്ടനെ പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലിൻ്റെ മെക്കിട്ട് കയറുക. ശരി ശരി, നമുക്കിപ്പോൾ പോയി തൊഴാം വാ എന്നും പറഞ്ഞുകൊണ്ട് നാലുപേരും കൂടെ പോയി തൊഴുതുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് രാഹുൽ ഭയങ്കര പ്രാർത്ഥനയാണ്. രാഹുലിൻ്റെ പ്രാർത്ഥന കണ്ടിട്ട് മനോഹർ ഇടം കണ്ടിട്ട് നോക്കുക. അതിനുശേഷം കണ്ണു തുറന്നിട്ട് മനോഹർ രാഹുലിനോട് ചോദിക്കുക, എന്താ ഞാൻ എങ്ങനെയെങ്കിലും നിങ്ങളുടെ തലേന്ന് ഒഴിഞ്ഞു പോകണമെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണോ? അല്ലടാ, നീ മുടിഞ്ഞു പോണേന്ന് പറഞ്ഞാ ഞാൻ പ്രാർത്ഥിച്ചത്. അത് കേട്ടതും ആഹാ മുടിയാ, ഞാൻ മുടിയാം, പക്ഷെ ഞാൻ മുടിയുന്നതിന് മുമ്പേ അമ്മായി അച്ഛനെ മുടിപ്പിച്ചിട്ടേ ഞാനിവിടുന്ന് പോകൂ. അത് കേട്ടതും രാഹുൽ ഞെട്ടി. എന്താ അമ്മായിയച്ഛ, അമ്മായിയച്ഛന് എന്നെ മുടിപ്പിക്കാൻ അത്ര വലിയ ആഗ്രഹമാണെങ്കിലേ അമ്മായിയച്ഛനും പിന്നെ ഈ നാട്ടിലുണ്ടാവില്ല, മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് അമ്മായിയച്ഛൻ സമാധാനത്തോടെ നിന്ന് പ്രാർത്ഥിച്ചോ, ഞാനും അമ്മായിയച്ഛൻ്റെ മോളും നന്നായി വരണേന്ന്. ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ പിന്നെ അതിനെ വെച്ചുകൊണ്ട് അമ്മായിയച്ഛനൊക്കെ താലോലിച്ച് നടക്കാമല്ലോ, പിന്നെ എന്തിനത്ര ദേഷ്യം എന്നൊക്കെ ചോദിക്കുക. ദേ നിന്നിലും എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ടായാലുണ്ടല്ലോ ഉറപ്പായിട്ടും ഞാൻ നിന്നെ കൊല്ലുവടാ, കൊല്ലും. നിങ്ങളെന്നെ കൊല്ലുന്നതിന് മുമ്പേ നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയിട്ടേ ഞാൻ പോകൂ. കാരണം നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മകളും നിങ്ങളുടെ പെങ്ങളും ഒക്കെ സത്യങ്ങളറിയും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല. ഈ മൂന്നാറ് മുരുകൻ എവിടെ പോയാലും ജീവിക്കാം. ഇഷ്ടം പോലെ ഭാര്യയും മക്കളും ഉള്ള ഞാൻ ഏതെങ്കിലും ഒരു ഭാര്യയുടെ അടുത്ത് പോയി ജീവിക്കും. പക്ഷേ താനെങ്ങോട്ട് പോകും? തൻ്റെ ഭാര്യയും മകളും പിന്നെ തൻ്റെ പെങ്ങളും തന്നെ ഉപേക്ഷിച്ച താൻ എന്ത് ചെയ്യും? തൻ്റെ ഈ തലയെടുപ്പൊക്കെ അങ്ങോട്ട് തീരും. പിന്നെ താനേ താരയാൻറ്റിയുടെ അടുത്ത് പോലും പോകാൻ പറ്റില്ല. അവരും കൂടെ തന്നെ ചവിട്ടി പുറത്താക്കും. അത്രയ്ക്ക് ദുഷ്ടനാ താൻ. അല്ല, ഞങ്ങളുടെ മുൻപിൽ രണ്ടുപേരും ദേഷ്യം അഭിനയിച്ചിട്ട് ഇപ്പോൾ ഇവിടെ മാറി നിന്ന് എന്തൊക്കെയാ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? വാ വാ, അതെ കാവ്യമുണ്ടും കാവ്യ തോർത്തും ഉടുക്കണ്ടേ, എന്നാലല്ലേ കാവടി എടുക്കാൻ പറ്റൂ എന്ന്. ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടോ അമ്മേ? പിന്നെ മുരുകന് ഇഷ്ടമുള്ള വസ്ത്ര കാവി കളറ്, കാവ്യ ഉടുത്ത് ചെയ്താൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടും ഉറപ്പാ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും മനോഹർ ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ രാഹുൽ, നീ ചിരിക്കടാ ചിരിക്കി, നിന്റെ കൊലച്ചിരി എന്നും പറഞ്ഞ് മനോഹറിനെ തുറിച്ചു നോക്കുക. ഈ സമയം സരി, വാ അച്ഛാ, എനിക്കൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയല്ലേ, ദേ കുഞ്ഞ് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ദേഷ്യപ്പെടുക. ഷെടാ എൻ്റെ ഭഗവാനെ, ഇയാളുടെ സമനില തെറ്റി നിൽക്കുക, ഇയാളുടെ സ്വഭാവം ഒന്ന് മാറ്റി ഇയാൾക്ക് പഴയ സ്വഭാവം തിരിച്ചു കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് ശാരിയും പ്രാർത്ഥിക്കുക. ദേ നീ എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും എൻ്റെ പഴയ സ്വഭാവം തിരിച്ചു വരില്ലടി. കാരണം എൻ്റെ മനസ്സാകെ തകർന്നു നിൽക്കുക. ഞാനാകെ ഇപ്പൊ ചത്തുപോണ അവസ്ഥയിലാണ്. അയ്യോ, എൻ്റെ രാഹുലേട്ടന് എന്തു പറ്റി? എനിക്കൊരു കുഴപ്പമില്ല. ആ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കൊന്നും സംഭവിക്കാതിരിക്കാനാ ഞാൻ ഇങ്ങനെയൊക്കെ ആയി മാറിയത്. ഞങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കില്ല, രാഹുലേട്ടൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ശാരി രാഹുലിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന രൂപയെ CS-നെയുമാണ്. അവർ രണ്ടുപേരും അമ്പലത്തിലേക്ക് വരിക. അമ്പലത്തിൽ വന്ന് മുരുകനെ തൊഴുതിട്ട് രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുക. ആ എന്തായാലും ഈ ഭഗവാൻ നമ്മളെ ഒന്നിപ്പിച്ചല്ലോ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷമാണോ. ഈ ഭഗവാന്റെ ശക്തി കൊണ്ടാ നമ്മളിപ്പോൾ ഒന്നിച്ചിരിക്കുന്നത്. ആ എത്ര വർഷമായി നമ്മൾ ഈ അമ്പലത്തിൽ വന്നിട്ട്. അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് വന്നതാ, തനിക്ക് ഓർമ്മയുണ്ടോ? പിന്നെ എനിക്ക് ഓർമ്മയില്ലാതിരിക്കുമോ ചന്ദ്രേട്ടാ? അന്ന് ഈ അമ്പലം ഇത്രയും വലുതൊന്നും അല്ലായിരുന്നു. ആ എന്തായാലും എനിക്കൊരു പേടിയുണ്ട് ചന്ദ്രേട്ടാ. എന്തിനാ പേടിക്കുന്നേ? എൻ്റെ ആങ്ങളെയും അയാളുടെ മോളും ഭാര്യയൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന്. ആ ഒരു പേടിയും ടെൻഷനും ഇപ്പോഴും മനസ്സിലുണ്ട് ചന്ദ്രേട്ടാ. ഏയ് പേടിക്കൊന്നും വേണ്ടടോ, അങ്ങനെ അവരിവിടെ ഉണ്ടായാലും അവരുടെ കണ്ണിപ്പെടാതെ നമുക്ക് എങ്ങോട്ടെങ്കിലും മാറാം. താൻ പേടിക്കാതെ, ഭഗവാനെ തൊഴാനല്ലേ നമ്മൾ വന്നത്, അപ്പോൾ ഭഗവാൻ നമുക്കെതിരായിട്ടൊന്നും ചെയ്യില്ല, താൻ വാ എന്നൊക്കെ പറഞ്ഞ് രൂപയും കൊണ്ട് അമ്പലം ഇങ്ങനെ ചുറ്റി വരിക. ആ സമയത്ത് ദേ വരുന്നടാ കാവടി എടുത്തോണ്ട് രാഹുലും മനോഹറും. അവരെ കണ്ടതും രൂപ ശ്രദ്ധിച്ചു നോക്കുക, ഇതാരാ, എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ എന്നും പറഞ്ഞ് നോക്കുമ്പോഴേക്കും ദേ വരുന്നു. ദേ ചന്ദ്രേട്ടാ ചന്ദ്രേട്ടാ, എന്താടോ, എന്തു പറ്റി? ഞാൻ പറഞ്ഞില്ലേ അവരിവിടെ ഉണ്ടാവുമെന്ന്. ദേ ദേ നോക്കിയേ, എൻ്റെ ആങ്ങളെയും അയാളുടെ ദുഷ്ടനായ മരുമോനും. ആ ആങ്ങളയ്ക്ക് പറ്റിയ മരുമോൻ തന്നെയാ എന്നും CS. അത് കേട്ടത് രൂപ, ദേ നോക്ക് ചന്ദ്രേട്ടാ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറണം. ആ അതേടോ, പെട്ടെന്ന് മാറാം, നമ്മളെ രണ്ടുപേരും ഒരുമിച്ച് കണ്ടാൽ ശരിയാവില്ല. അവൻ എന്തായാലും സമനില തെറ്റി നടക്കുക, ഇനി നമ്മളും കൂടെ ഒന്നിച്ചു നിറഞ്ഞാൽ പിന്നെ അവന് പ്രാന്താവും, പ്രാന്ത്, മുഴു പ്രാന്ത് എന്നും പറഞ്ഞുകൊണ്ട് CS ഇങ്ങനെ ആലോചിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുക. എൻ്റെ ചന്ദ്രേട്ട വർത്താനം പറയാനൊന്നും നേരമില്ല, ചന്ദ്രേട്ടൻ വാ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് രൂപ CS-നെ പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങോട്ട് മാറുക. ഈ സമയം ശാരി മനോഹറിനോട് രാഹുലിനോടും, അല്ല നല്ല നല്ല ഇതായിട്ട് തുള്ള്, എന്താ ഇത്, ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് പോലെ ഇല്ലല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ കാവടി എടുക്കുന്ന പോലെ ഉണ്ട്. ദേ ശാരി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഇങ്ങനെ കാവടി എടുത്ത് തുള്ളിയാൽ നമ്മുടെ മോൾക്ക് കുഞ്ഞ് ജനിക്കുമോ? പിന്നെ കുഞ്ഞ് ജനിക്കും. ഈശ്വര, എന്നാ പിന്നെ കാവടി എടുക്കണ്ടായിരുന്നു. എൻ്റെ മുരുക ഭഗവാനെ, എൻ്റെ മോക്ക് ഇവൻ്റെ കുഞ്ഞ് ഒരിക്കലും ജനിക്കാൻ പാടില്ല, അങ്ങനെ ജനിച്ച എൻ്റെ മോളുടെ ജീവിതം തകരും. എൻ്റെ ഭഗവാനെ, ഇവനെങ്ങനെയെങ്കിലും മുടിഞ്ഞു പോണേ, ഞങ്ങളുടെ തലേന്ന് ഒഴിഞ്ഞു പോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ വരിക. അപ്പം മനോഹർ, അമ്മായി അച്ഛൻ്റെ പ്രാർത്ഥന എന്താണെന്ന് എനിക്കറിയാം, ഞാൻ എങ്ങനെയെങ്കിലും മുടിയണേ ഇല്ലെങ്കിൽ ഒഴിയണേന്നായിരിക്കും, ഒരിക്കലും മുടിയത്തൂല്ല ഒഴിയത്തൂല്ല അമ്മായിയച്ഛ, നിങ്ങളെന്തായാലും എന്നെ ഭീഷണിപ്പെടുത്തിയ സ്ഥിതിക്ക് നിങ്ങളുടെ മോളോടൊപ്പം എന്നും ഞാനുണ്ടാവും എന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ രാഹുലെ തുറിച്ചു നോക്കുക. അപ്പോൾ രാഹുൽ, എന്താടാ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മായച്ച, ഈ വേഷത്തിൽ അമ്മായച്ചനെ കാണാൻ നല്ല രസമുണ്ട്. ദേ ഒരൊറ്റ ഇടി വെച്ച് തന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറ്റരുത്.
ഷെടാ, അതേ തുടങ്ങി രണ്ടുപേരും പിന്നെ അടി. എന്താ ഇത്? നിങ്ങളിങ്ങനെ വഴക്കുകൂടി വഴക്കൂടി അവസാനം ഭഗവാൻ നേർന്ന നേർച്ചയൊക്കെ ഇല്ലാതാവുമെന്ന് എനിക്ക് തോന്നുന്നേ. ഇത് വഴക്കൊന്നും അല്ല അമ്മേ, ഇത് സ്നേഹം കൊണ്ട് ഞങ്ങൾ ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ. അത് കേട്ടതും ഓ സ്നേഹം കൊണ്ടാണോ, എന്നാ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്നതാ ഈ അമ്മയ്ക്കും എൻ്റെ സരയുവിനും ഇഷ്ടം. അത് കേട്ടതും അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാനും അച്ഛനും എന്നും സ്നേഹത്തിലായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അമ്മായി അച്ഛനെ ഒന്ന് നോക്കുക. അല്ല അമ്മായി അച്ഛാ, അതേടാ നിന്നെ ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും എന്നും പറഞ്ഞ് രാഹുലും. ഈ സമയം രൂപയും CS-ഉം കൂടെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും ചന്ദ്രേട്ടാ, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് ഭഗവാനെ ഒന്ന് തൊഴാൻ വേണ്ടി വന്നതാ, അപ്പോഴേക്കും ആ ദുഷ്ടക്കൂട്ടങ്ങൾ കൺമുൻപിൽ തന്നെ വന്ന് നിൽക്കുന്നു. മനസ്സിന് ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ പോയി, എല്ലാ സന്തോഷവും പോയി എന്നും പറഞ്ഞുകൊണ്ട് രൂപ കരയുക. സാരമില്ല രൂപേ, അവരെന്തായാലും വൈകുന്നേരം വരെ ഒന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ, നമുക്ക് വേറെ പള്ളിയിലും അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് CS ആശ്വസിപ്പിക്കുക. ശേ, എന്നാലും ആരെ കാണരുതെന്ന് കരുതിയോ അവർ തന്നെ മുൻപിൽ വന്ന് നിൽക്കുക. ചെയ്ത എല്ലാ പാപങ്ങൾക്കും പ്രായശ്ചിത്തം ചെയ്യുക. കാവടിയെടുത്ത് അവൻ എത്രയൊക്കെ പ്രായശ്ചിത്തം ചെയ്താലും അവന് ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നില്ല, അവൻ്റെ ജീവിതം നന്നാവാനും പോകുന്നില്ല രൂപേ. നോക്കിക്കോ, അവൻ നമ്മളോട് ചെയ്തതിനൊക്കെ അവനിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഭഗവാൻ അവൻ എന്തൊക്കെ പ്രാർത്ഥിച്ചാലും കേൾക്കാൻ പോകുന്നില്ല. നാക്കിൽ ശൂലം കുത്തിയാലും കാവടി എടുത്തിട്ടും ഒന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് CS സങ്കടപ്പെട്ട് നിൽക്കുക. സാരമില്ല ചന്ദ്രേട്ടാ, അവൻ നമ്മളെ അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും നമ്മൾ ഒന്നിച്ചല്ലോ, ദൈവം നമ്മളെ ഒന്നിപ്പിച്ചല്ലോ. ഇത്രയും വർഷം ഒരു പെണ്ണ് ചന്ദ്രേട്ടൻ്റെ മനസ്സിലും ഒരാണ് എൻ്റെ മനസ്സിലും കടന്നുകൂടാതെ നമ്മളെ കാത്തിരിപ്പിച്ചത് എന്തിനു വേണ്ടിയാ? ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാ. ഇനി നമ്മൾ ജയിക്കും, അവൻ തോക്കും, അവൻ്റെ ജീവിതം നശിപ്പിക്കും ഞാൻ. എൻ്റെ ജീവിതം നശിപ്പിച്ചതുപോലെ തന്നെ അവൻ്റെ മക്കളും മകളും ഭാര്യയും ഒക്കെ അവനെ വിട്ടു പോകണം, അവൻ ഒറ്റപ്പെടണം, എന്നിട്ട് ഒറ്റപ്പെട്ടവൻ പ്രാന്തനെ പോലെ അലറി വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് രൂപ ഇരുന്ന് തൻ്റെ ദേഷ്യമൊക്കെ പറയുക. ഈ സമയം CS, അതേ രൂപേ, താൻ ഒരു വാക്ക് പറഞ്ഞ അവൻ്റെ കാര്യം അവസാനിപ്പിക്കുന്നത് ഞാൻ ഏറ്റു. വേണ്ട ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടനൊന്നും ചെയ്യണ്ട, നമുക്ക് കിട്ടിയ ഈ അവസരം ഇനി നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. ഇനി നമുക്കുള്ളതാ ഈ ദിവസങ്ങൾ, ഇനി നമുക്കുള്ളതാ എല്ലാം. അതുകൊണ്ട് നമ്മൾ ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം. ആ സമയത്ത് അവനെ കൊന്ന് ജയിലിൽ പോയി കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല ചന്ദ്രേട്ടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം മനോഹറും രാഹുലും കാവടിയെടുത്ത് തുള്ളിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഇവിടെ രൂപയ്ക്കും CS-ന് മുൻപിൽ രാഹുലെ എത്തുമ്പോൾ അവിടെ വിക്രത്തിൻ്റെ കാര്യം എന്തായിട്ടുണ്ടാവും അല്ലേ? അതെ, വിക്രത്തിനെ ശരണ്യ കല്യാണം കഴിച്ചത് എന്തിനാണെന്ന് ഇപ്പോഴും എല്ലാവരുടെ മനസ്സിലൊരു ടെൻഷനായിരിക്കും. സത്യം പറഞ്ഞാൽ ശരണ്യ എന്തിനു വേണ്ടിയാണ് കല്യാണം കഴിച്ചതെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു കിടിലൻ ട്വിസ്റ്റ് തന്നെയാണ്. വിക്രത്തിനെ അൽപായുസ് തന്നെയാണ് കൂട്ടുകാരെ. കാരണം പ്രകാശനും മൂങ്ങയ്ക്കും ഒക്കെ ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. അതിനെല്ലാമായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.